നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ആപ്പിൾ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കേണ്ട എന്ന ട്രംപിന്റെ കൽപ്പനയെ കടത്തി വെട്ടിക്കഴിഞ്ഞു ആപ്പിൾ. makeinindia പ്രതിബദ്ധത ആപ്പിൾ വീണ്ടും ഉറപ്പിച്ചു കഴിഞ്ഞു. പദ്ധതിയിൽ മാറ്റമില്ല. ഇന്ത്യയിൽ കമ്പനിയുടെ വർദ്ധിച്ചു വരുന്ന ഉൽപ്പാദന പുരോഗതി സംബന്ധിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പൊതു എതിർപ്പുകൾക്കിടയിലും ഒരു പ്രധാന ഉൽപ്പാദന കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത ആപ്പിൾ വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണ്. നിക്ഷേപ പദ്ധതികളിൽ മാറ്റമൊന്നുമില്ല എന്നും ഇന്ത്യ അവരുടെ ഉൽപ്പാദന പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രധാന അടിത്തറയായി തുടരുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ പരാമർശങ്ങൾ പരിഗണിക്കാതെ ഇന്ത്യയിലെ ആപ്പിളിന്റെ വിപുലീകരണ നിക്ഷേപതന്ത്രം ഷെഡ്യൂൾ ചെയ്തതുപോലെ തുടരുമെന്നും കമ്പനി എക്സിക്യൂട്ടീവുകൾ അറിയിച്ചു. ദോഹയിൽ നടന്ന പരിപാടിയിലാണ് ട്രംപ് പരസ്യമായി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യയിൽ ഉൽപ്പാദനം വികസിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അമേരിക്കയ്ക്കുള്ളിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതാണ് തന്റെ മുൻഗണനയെന്നും ട്രംപ് എടുത്തു പറഞ്ഞിരുന്നു. ട്രംപിന്റെ അഭിപ്രായം മുൻനിർത്തി നിരവധി വിശകലനങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ആപ്പിളിന്റെ ആഗോള വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ പങ്കിനെ ഇത് കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല എന്നും അഭിപ്രായങ്ങളുണ്ട്. ആപ്പിളിന്റെ നിർണായക നിർമ്മാണ കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം അതിവേഗം വളർന്നു എന്നത് അടിവരയിട്ട് തന്നെ പറയണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ആപ്പിൾ ഇന്ത്യയിൽ ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള ഐഫോണുകൾ നിർമ്മിച്ചു എന്നതാണ് മുൻ വർഷത്തേക്കാൾ അറുപത് ശതമാനം വർധനവ്. ഇപ്പോൾ എല്ലാ ഐഫോണുകളുടെയും ഏകദേശം പതിനഞ്ച് ശതമാനം രാജ്യത്ത് അസംബിൾ ചെയ്യപ്പെടുന്നു. പ്രധാനമായും അമേരിക്കയിലേക്കുള്ള കയറ്റുമതിക്കായിട്ടാണിത്. കയറ്റുമതി വളർച്ച നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഉൽപ്പാദനശേഷി പ്രദർശിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആപ്പിൾ ഒരു ട്രില്യൺ രൂപയിലധികം വിലയുള്ള ഐഫോണുകൾ കയറ്റുമതി ചെയ്തു. ഉൽപ്പാദന തോത് വർദ്ധിപ്പിക്കുന്നത് കൂടുതൽ ഘടക നിർമ്മാതാക്കളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കും. ഫോക്സ്കോൺ, പെഗാട്രോൺ, ടാറ്റ ഇലക്ട്രോണിക്സ് പോലെയുള്ള പ്രധാന കരാർ നിർമ്മാതാക്കൾ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ആഗോള വിപണികൾക്കായി ആപ്പിൾ എയർപോഡുകൾ പോലെയുള്ള മറ്റുൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനും തുടങ്ങിയിട്ടുണ്ട്. വിദേശ രാഷ്ട്രീയ പ്രസ്താവനകളേക്കാൾ ആഗോള മത്സരക്ഷമതയും ഇന്ത്യയുടെ നിർമ്മാണ ആവാസ വ്യവസ്ഥയുടെ നേട്ടങ്ങളുമാണ് ആപ്പിളിന്റെ നിക്ഷേപ തീരുമാനങ്ങളെ നയിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ ഊന്നി പറഞ്ഞു. ആപ്പിളിന്റെ വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ പങ്ക് വളർന്നുകൊണ്ടിരിക്കുമെന്നും ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിൽ രാജ്യം ശക്തമായ അടിത്തറയിലാണെന്നും അഭിപ്രായങ്ങളുണ്ട്. രാഷ്ട്രീയ ചലനാത്മകത അന്താരാഷ്ട്ര തലത്തിൽ വികസിച്ചാലും രാജ്യത്ത് നിക്ഷേപത്തിലോ നിർമ്മാണ വിപുലീകരണത്തിലോ ആസൂത്രിതമായ മാറ്റങ്ങളൊന്നുമില്ലാതെ ആപ്പിളിന്റെ makeinindia തന്ത്രത്തോടുള്ള പ്രതിബദ്ധത അചഞ്ചലമായി തുടരും എന്നതാണ് വാസ്തവം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.